ത്യാഗം സഹിച്ച് അർജുനനെ കണ്ടെത്തിയതിൻ്റെ പേരിൽ മനാഫിന് വലിയ പണി തന്നെ വരുന്നു. നിരന്തരമായി സൈബർ ആക്രമണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അർജുൻ്റെ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അർജുൻ്റെ സഹോദരി അഞ്ജുവും ഭർത്താവ് ജിതിനും അർജുൻ്റെ ഭാര്യ കൃഷ്ണപ്രിയയും ചേർന്നാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ പ്രശ്നങ്ങളെല്ലാം ആരംഭിച്ചത് ഒരൊറ്റ കാര്യത്തിൽ നിന്നാണ്. അർജുനെ കണ്ടെത്തിയ വേളയിൽ മാധ്യമത്തോട് സംസാരിച്ചു കൊണ്ടിരുന്ന അർജുൻ്റെ സഹോദരി അഞ്ജു മനാഫിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. മനാഫിനെക്കുറിച്ചുള്ള നിലപാടെന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇവരുടെ ഉള്ളിലെ വിഷമം പുറത്തു വന്നത്. മനാഫ് ലോറി ഉടമയല്ലെന്നും മുബീനാണ് ലോറി ഉടമയെന്നും അദ്ദേഹത്തിന് വളരെയേറെ നന്ദിയുണ്ടെന്നുള്ള അഞ്ജുവിൻ്റെ വാക്കുകൾ. എഴുപത്തിരണ്ട് ദിവസത്തോളം ഷിരൂരിൽ കുടുംബത്തെയും മക്കളെയുമെല്ലാം ഉപേക്ഷിച്ച് അർജുനെ കണ്ടെത്തുന്ന കാര്യത്തിൽ നിരന്തരമായി പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന മനാഫിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായി അറിയുന്ന ജനങ്ങൾക്ക് അത് വലിയ പ്രയാസമുണ്ടാക്കി. അന്നു മുതലാണ് ജനങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ ഇവരുടെ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തിക്കൊണ്ടിരുന്നത്. പിന്നീട് വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടിയ അർജുൻ്റെ കുടുംബത്തിനെതിരെ വളരെ മോശമായി തന്നെ ജനം പ്രതികരിച്ചത് നമ്മളെല്ലാവരും കണ്ടു. കുടുംബം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ചില ഗുരുതര ആരോപണങ്ങൾ, മനാഫും ഈശ്വർ മൽപേയും കൂടെ ഷിരൂരിൽ നടത്തിക്കൊണ്ടിരുന്നത് നാടകമാണെന്നും യൂട്യൂബ് വരുമാനവും വ്യൂസുമാണ് ലക്ഷ്യം വെച്ചതെന്നുമൊക്കെയുള്ള കുടുംബത്തിൻ്റെ ആരോപണം സത്യം പറഞ്ഞാൽ കേട്ടുനിന്ന ജനങ്ങളെ രോഷാകുലരാക്കി എന്ന് തന്നെ പറയാം. കാരണം ഈശ്വർ മൽപേയും സംഘവും മനാഫുമെല്ലാം ഷിരൂരിൽ കാണിച്ചത് നമ്മളെല്ലാം കണ്ടതല്ലേ. ഈശ്വർ മൽപേ എന്ന മഹാമനുഷ്യൻ അദ്ദേഹം തൻ്റെ ജീവൻ പോലും നോക്കാതെ സ്വന്തം റിസ്കിലാണ് പുഴയിലിറങ്ങിയത്. അതിന് പകരമായി യാതൊരു പാരിതോഷികവും അദ്ദേഹം കൈപ്പറ്റിയില്ല എന്നതും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. പുഴയിലേക്ക് ഇറങ്ങിയ ഈശ്വർ മൽപേ അർജുൻ്റെ ട്രക്കിൻ്റെ ജാക്കിയുമായി മുകളിലേക്ക് ഉയർന്നു വന്നത് തന്നെയാണ് ഈ കേസിന് നിർണായക തെളിവ് നൽകിയത്. അങ്ങനെ ഇത്തരത്തിൽ വലിയ പ്രവർത്തനങ്ങൾ ചെയ്തവരെ തന്നെ കുടുംബം കുറ്റപ്പെടുത്തുന്നതും ഒറ്റപ്പെടുത്തുന്നതും കണ്ടപ്പോൾ ജനങ്ങൾക്ക് അത് തീരെ പിടിച്ചില്ല. അവരവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ തുടങ്ങി. പക്ഷേ ഇത് ഒരിക്കലും അർജുൻ്റെ കുടുംബത്തിന് വളരെ സഹിക്കാൻ പറ്റാത്ത തരത്തിലായിപ്പോയി എന്നതും വലിയ ദുഃഖം തന്നെയാണ് നൽകിയത്. കേസിൽ ഒന്നാം പ്രതി മനാഫാണ്. നമ്മൾ വളരെയേറെ സ്നേഹിച്ച അർജുൻ്റെ ആ വിഷയത്തിലൂടെ തന്നെ ഇത്ര വലിയ പ്രയാസങ്ങൾ എങ്ങനെ വന്നു എന്നത് ആലോചിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യം തന്നെ.